ഉപ്പുതറ കണ്ണമ്പടിയിൽ നിന്നും രോഗിയുമായി വന്ന ജീപ്പ് മറിഞ്ഞ് 3 പേർക്ക് പരിക്ക്. കണ്ണമ്പടി സ്കൂളിലെ ഹെഡ്മാസ്റ്റർ കെ ബാബു, അധ്യാപിക പ്രതിഭ, ജീപ്പ് ഡ്രൈവർ അജേഷ് ടി.ഡി. എന്നിവർക്കാണ് പരിക്കേറ്റത്. ആശുപത്രിക്ക് സമീപം ജീപ്പ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പരിക്കേറ്റവരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
കണ്ണമ്പടി സ്കൂളിലെ ഹെഡ്മാസ്റ്റർ കെ ബാബു, അധ്യാപിക പ്രതിഭ, ജീപ്പ് ഡ്രൈവർ അജീഷ് ടി.ഡി. എന്നിവർക്കാണ് പരിക്കേറ്റത്. സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ ബാബുവിന് പ്രഷർ കുറഞ്ഞതിനെ തുടർന്ന് കണ്ണമ്പടിയിൽ നിന്നും ജീപ്പിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. നിയന്ത്രണ നഷ്ടമായ ജീപ്പ് കലുങ്കിലിടിച്ച ശേഷം സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ വീട്ടുമുറ്റത്തേക്ക് മറിയുകയായിരുന്നു.
എന്തോ പറന്നു വരുന്ന പോലെ തോന്നി. പെട്ടെന്ന് ലോറി ഒന്ന് കല്ലിറക്കുന്ന പോലെ പോയ ശബ്ദവും. ഞാൻ വീട് പൊളിഞ്ഞ് വീഴുന്നതാണോ എന്ന് സംശയിച്ച് വീട്ടുകാരെ വിളിച്ചു. അങ്ങനെ അവര് വിളി കേട്ടു. അന്നേരം മനസ്സിലായി അകത്തുള്ള പുറത്ത് കുഴപ്പമൊന്നുമില്ലെന്ന്. വന്നപ്പോഴത്തേനും കഴിഞ്ഞത് ആള് പേരും കൂടി ഇങ്ങനെ വരുന്നത് റോഡിന്റെ അവിടെ പോലും ഇവിടെ വരെ വന്നു എന്നുള്ളൊരു അതിശയകരമായ വരവാണ്.
അപകടത്തിൽ പരിക്കേറ്റ കൊല്ലം ശാസ്താംകോട്ട താഴേക്കാട്ട പടിഞ്ഞാറ്റേതിൽ കെ ബാബുവിനെയും സ്കൂളിലെ അധ്യാപിക കാഞ്ഞിരപ്പള്ളി ചിറ്റടി നരിവേലിൽ പ്രതിഭയെയും ഡ്രൈവർ കണ്ണമ്പടി തുമ്പശ്ശേരിൽ അജേഷിനെയും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കണ്ണമ്പടി സ്കൂളിലെ വാർഷിക ആഘോഷങ്ങളുടെ ഒരുക്കത്തിലായിരുന്നു സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. സർവീസിൽ നിന്നും വിരമിക്കുന്ന കെ ബാബുവിനുള്ള യാത്രയയപ്പും ഇന്നായിരുന്നു ക്രമീകരിച്ചിരുന്നത്.